പോത്താനിക്കാട് പഞ്ചായത്തിൽ 17 കോടി രൂപയുടെ ബജറ്റ് അവതരിപ്പിച്ചു. സമ്പൂർണ്ണ ശുചിത്വ സുന്ദര ആരോഗ്യ ഗ്രാമമാക്കാൻ ബജറ്റ് ലക്ഷ്യമിടുന്നുണ്ട്. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് ഫിജിന അലി അവതരിപ്പിച്ചു. 17 കോടി 61 ലക്ഷം രൂപ വരവും 17 കോടി 51 ലക്ഷം രൂപ ചെലവും പ്രതീക്ഷിക്കുന്നുണ്ട്. മാലിന്യമുക്ത നവകേരള പദ്ധതികൾക്കായി 14.5 ലക്ഷം രൂപയും ദാരിദ്ര്യ ലഘൂകരണത്തിനായി 1 കോടി 21 ലക്ഷം രൂപയും സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിക്കായി 3.5 കോടി രൂപയും കാർഷിക മേഖലയ്ക്കായി 20.5 ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. റോഡുകളുടെ നവീകരണത്തിന് 3 കോടി രൂപ ചെലവഴിക്കും.
പട്ടികജാതി ക്ഷേമത്തിനുള്ള പ്രത്യേക പരിപാടികൾ 5,16,000. പട്ടികവർഗ ക്ഷേമത്തിനുള്ള പ്രത്യേക പരിപാടികൾ 10,000. വനിതാ ശിശുക്ഷേമ പരിപാടികൾ 10,50,000. പ്രത്യേക ശിശുക്ഷേമ പരിപാടികൾ 25,000. അംഗൻവാടി പോഷകാഹാര പരിപാടി 14 ലക്ഷം.
യോഗത്തിൽ പ്രസിഡന്റ് ജോസ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. പോത്താനിക്കാടിനെ പ്രഥമ സുന്ദര ശുചിത്വ സുന്ദര ആരോഗ്യ ഗ്രാമമാക്കാൻ ബജറ്റ് ലക്ഷ്യമിടുന്നുണ്ട്. ശുചിത്വം, ആരോഗ്യം എന്നീ മേഖലകൾക്കാണ് ബജറ്റിൽ പ്രധാന പരിഗണന നൽകിയിട്ടുള്ളത്.
പോത്താനിക്കാട് പഞ്ചായത്തിനെ പ്രഥമ സമ്പൂർണ്ണ ശുചിത്വ ആരോഗ്യ പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ശുചിത്വത്തിനും അതേപോലെ തന്നെ ആരോഗ്യ പരിപാലനത്തിനും ദാരിദ്ര്യ ലഘൂകരണത്തിനും ഊന്നൽ നൽകിയിട്ടുള്ളതായ ഒരു ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മാലിന്യമുക്ത നവകേരള പദ്ധതിക്കായിട്ട് ഇതിനകത്ത് 14,50,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ദാരിദ്ര്യ ലഘൂകരണത്തിനായിട്ട് 1,21,67,820 രൂപ വകയിരുത്തിയിട്ടുണ്ട്.
News desk, KCV news.